ഇസ്ലാമിക ഭരണം ലക്ഷ്യമിടുന്ന ഒരു സംഘടനയും പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന കേന്ദ്രം സുപ്രീം കോടതിയിൽ. സിമിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ രാജ്യത്തെ നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും അന്താരാഷ്ട്ര ഇസ്ലാമിക ക്രമം കൊണ്ടുവരാനാണ് simi ശ്രമിച്ചതെന്നും കേന്ദ്രം കോടതിയെ അറിയിച്ചു. സിമിയുടെ നിരോധിത ഉത്തരവ് ചോദ്യം ചെയ്തുള്ള ഹർജി നൽകിയ സത്യവാങ്മൂലത്തിലാണ് കേന്ദ്രം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
PFI നിരോധനമടക്കം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് 2001-ൽ simi നിരോധനവുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതിക്ക് മുൻപിലെത്തുന്നത്. നേരത്തെ സുപ്രീം കോടതിയിലെത്തിയ ഹർജിയായിരുന്നെങ്കിലും ഇതിൽ കൃത്യമായ വാദങ്ങൾ ഒന്നും തന്നെ നടന്നിരുന്നില്ല. ഈ കാര്യങ്ങൾ ചോദ്യം ചെയ്ത് മുൻ simi പ്രവർത്തകർ നൽകിയ ഹർജിയാണ് സുപ്രീം കോടതി സഞ്ജയ് കിഷൻ കൗൾ അധ്യക്ഷനായ ബെഞ്ചിന് മുൻപാകെ എത്തുന്നത്. ഈ കേസിലാണ് കേന്ദ്രം നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. simi ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പ്രവർത്തനം രാജ്യത്ത് ഇസ്ലാമിക ഭരണം കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ അത്തരം ശ്രമങ്ങൾ അനുവദിക്കാനാകില്ലെന്നാണ് കേന്ദ്രം സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിലുള്ള ഇസ്ലാമിക ക്രമം കൊണ്ടുവരാനാണ് അവർ ശ്രമിച്ചത്. ഇത് ഇന്ത്യയിലെ നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. ഇത്തരത്തിൽ രാജ്യവിരുദ്ധമായി രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന സംഘടനകളെ നിരോധിക്കുക എന്നത് സർക്കാരിന്റെ നിലപാടാണ് എന്നതുകൂടി ഇതിൽ വ്യക്തമാക്കുന്നു. 2001-ലാണ് സിമിയെ കേന്ദ്ര സർക്കാർ ആദ്യം നിരോധിച്ചത്. നിരോധനത്തിന് ശേഷവും വിവിധ പേരുകളിൽ സംഘടന പ്രവർത്തിക്കുന്നുമുണ്ട്. 3 ഡസനിലധികം പോഷക സംഘടനകൾ സിമിക്കുണ്ട്. ഈ സംഘടനകളിലൂടെ ധനസമാഹരണം നടക്കുന്നുമുണ്ട്. ഇതിനു പുറമെ പഴയ പ്രവർത്തകരെ ഒന്നിപ്പിക്കുന്നതിനും ലഘുലേഖകൾ വിതരണം ചെയ്യുന്നതിനും ഈ സംഘടനകളെ ഉപയോഗിക്കുന്നുണ്ട്. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന നിരോധന പ്രവർത്തനങ്ങളിൽ സംഘടനയുടെ പ്രവർത്തകർ ഇപ്പോഴും ഏർപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നിരോധനം തുടരുന്നതെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. 2019-ലാണ് ഏറ്റവും അവസാനമായി സിമിയുടെ നിരോധനം കേന്ദ്രം നീട്ടിയത്. 5 വർഷത്തേക്കായിരുന്നു നിരോധനം നീട്ടിയത്. UAPA നിയമപ്രകാരമുള്ള ഈ നിരോധനം ചോദ്യം ചെയ്തുള്ള ഹർജി സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് കേന്ദ്രം സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. shekinahnews, Delhi.